നമസ്കാരം. ജയിൽ മോചിതനായ ശേഷമുള്ള ആദ്യ പത്രസമ്മേളനത്തിൽ അരവിന്ദ് കേജ്രിവാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയെ തകർക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്നാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ആം ആദ്മി വളരെ ചെറിയൊരു പാർട്ടിയാണ്. എന്നാൽ പ്രധാനമന്ത്രി ആം ആദ്മിയെ തകർക്കാനുള്ള ഒരവസരവും പാഴാക്കിയിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങളുടെ നാല് നേതാക്കളെ അദ്ദേഹം ജയിലിൽ അയച്ചു. പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത് ആം ആദ്മിയെ ഇല്ലാതാക്കാനാണ്. ആം ആദ്മി പാർട്ടി എന്നുള്ളത് ഒരാശയമാണ്. അതിനെ എത്രത്തോളം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം അത് വലുതുപോലും സ്വയം വിശ്വസിക്കുന്നത് ആം ആദ്മിയാണ് രാജ്യത്തിൻ്റെ ഭാവി എന്നാണ് എന്നാണ് കേജ്രിവാൾ പറയുന്നത്. മോദിയെ ഏകാധിപതി എന്നും കേജ്രിവാൾ വിശേഷിപ്പിച്ചു. ജനാധിപത്യം ഇല്ലാതാക്കാനാണ് ഏകാധിപതിയായ മോദി ശ്രമിക്കുന്നത്. ഞാൻ ഏകാധിപത്യം ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ എന്നെക്കൊണ്ട് തനിയെ അതിന് സാധിക്കില്ല. ഏകാധിപതിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പിന്തുണ ഞാൻ തേടുകയാണ്. രാജ്യം മുഴുവൻ സഞ്ചരിക്കാൻ സുപ്രീം കോടതി എനിക്ക് ഇരുപത്തൊന്ന് ദിവസം നൽകിയിരിക്കുകയാണ്. എൻ്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. മോദി അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രതിപക്ഷ നേതാക്കളായ മമതാ ബാനർജി, സ്റ്റാലിൻ, തേജസ്വി യാദവ്, പിണറായി വിജയൻ, ഉദ്ധവ് താക്കറെ തുടങ്ങിയവർ ജയിലിലാകും. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ശിവരാജ് ചൗഹാൻ, വസുന്ധര രാജ, ഖട്ടർ, രമൺ സിംഗ് എന്നിവരുടെ രാഷ്ട്രീയം അവസാനിച്ചു കഴിഞ്ഞു. യോഗി ആദിത്യനാഥാണ് അടുത്തത്. മോദി ജയിക്കുകയാണെങ്കിൽ യു പി മുഖ്യമന്ത്രിയെയും രണ്ട് മാസങ്ങൾക്കുള്ളിൽ മാറ്റും. ബി ജെ പിയുടെ ആക്രമണത്തിന് ഒരു ശൈലിയുണ്ട്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ച് സർക്കാരിനെ താഴെയിറക്കും. എന്നെ അറസ്റ്റ് ചെയ്തതിലൂടെ അവർ നൽകാൻ ശ്രമിച്ച സന്ദേശം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, ഇനി ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാമെന്നാണ്. ഒരു രാജ്യം ഒരു നേതാവെന്നതാണ് മോദിയുടെ ലക്ഷ്യമെന്നാണ് കേജ്രിവാൾ പറയുന്നത്. മോദിക്ക് അടുത്ത വർഷം എഴുപത്തഞ്ചാകും. അദ്ദേഹം വിരമിക്കുമോ? അങ്ങനെയെങ്കിൽ അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കും, ആദിത്യനാഥിനെ ഒതുക്കും. എന്തായാലും മൂന്നാം വട്ടം മോദി അധികാരത്തിൽ വരും എന്ന് അരവിന്ദ് കേജ്രിവാൾ സമ്മതിച്ചിരിക്കുകയാണ്.